ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. യാ കുന്ദേന്ദു തുഷാരഹാരധവളാ യാ ശുഭ്രവസ്ത്രാവൃതാ യാ വീണാവരദണ്ഡമണ്ഡിതപരാ യാ ശ്വേതപത്മാസനാ യാ ബ്രഹ്മാർച്യുതശങ്കരപ്രഭൃതിഭിർ ദേവൈ സദാ പൂജിതാ സാ മാം പാതു സരസ്വതീ ഭഗവതി നിശേഷജാഡ്യാപഹ. ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. മക്കളുടെയൊക്കെ പേരുകൾ ഞാൻ എനിക്ക് കിട്ടിയതൊക്കെ ഞാൻ എഴുതി വെച്ചു. സുലോചന ദേവി, ബിന്ദു മോഹൻ, ശ്രീല, ജയ അനിൽ, ജാനകി ടീച്ചർ, പ്രസന്ന, ജഗദമ്മ, രാധ, രുക്മിണി മോഹൻ, ഗീതാ നായർ, ശുഭകുമാരി, പത്മകുമാരി, വിലാസിനി വലിയപറമ്പിൽ, ബിന്ദു സുരേന്ദ്രൻ, പ്രമിള സുനിൽ, ഉണ്ണികൃഷ്ണൻ നായർ. രാമായണത്തിലൊരു മകൾ ഇന്നിട്ടേക്കുന്ന മിനി, അത് പുതിയ മകളാന്ന് തോന്നുന്നു, അതോ ഇനി കമൻസ് പുതിയതാണോ? അത് രാമായണം വായിക്കുമ്പോൾ ഞാനത് ഇടാൻ ഓർക്കുന്നെങ്കിൽ ഭാഗവതം വായിക്കുമെന്ന് എനിക്ക് അറിയത്തില്ല, എന്നാലല്ലേ മകൾ അറിയത്തുള്ളൂ. എല്ലാ ഈശ്വരൻ്റെ മക്കൾക്കും എൻ്റെ പ്രണാമം മക്കളെ. എല്ലാവരും നന്നായി പ്രാർത്ഥിക്കുക, മനസ്സിലാക്കുക, എല്ലാവരും വായിച്ച് മനസ്സിലാക്കണം. എൻ്റെ അറിവിനൊത്ത് ഞാൻ പറഞ്ഞുതരാം എൻ്റെ മക്കൾക്ക് എല്ലാവർക്കും. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഒരു കുഞ്ഞു പോലും നശിച്ചു പോകാതെ പ്രാർത്ഥിച്ച് ഭഗവാനിൽ ചേരാൻ ശ്രമിക്കുക. എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. നമുക്ക് സ്തുതിക്കാം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യെൻ്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യെൻ്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യെൻ്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം.
ഹരിനാമ കീർത്തനം ഉണരും പുലരിയിൽ തിരുവാക ചാർത്തു ഞാൻ ഓർത്തുപോകും. ഹരിനാമ കീർത്തനം ഉണരും പുലരിയിൽ തിരുവാക ചാർത്തു ഞാൻ ഓർത്തുപോകും. ഒരു പീലിയെങ്ങാനും കാണുമ്പോൾ അവിടുത്തെ, ഒരു പീലിയെങ്ങാനും കാണുമ്പോൾ അവിടുത്തെ തിരുമുടി കൺമുന്നിൽ മിന്നിമായും, തിരുമുടി കൺമുന്നിൽ മിന്നിമായും. ഒരു നേരമെങ്കിലും കാണാതെ വയ്യെന്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യെന്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം. അകതാരിലാക്കുവാൻ എന്തിടും ഓർമ്മകൾ അവതരിപ്പിക്കുന്നു കൃഷ്ണനാട്ടം. അകതാരിലാക്കുവാൻ എന്തിടും ഓർമ്മകൾ അവതരിപ്പിക്കുന്നു കൃഷ്ണനാട്ടം. അടിയന്റെ മുന്നിലും എപ്പോഴും മായാതെ, അടിയന്റെ മുന്നിലും എപ്പോഴും മായാതെ അവതാര കൃഷ്ണ നിൻ കള്ളനോട്ടം, അവതാര കൃഷ്ണ നിൻ കള്ളനോട്ടം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യെന്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യെന്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം.
എല്ലാവരും ക്ഷമിക്കുക, എൻ്റെ തൊണ്ടയിൽ കഫം കിടക്കുന്ന ഒട്ടും മേലോട്ട് പോകത്തില്ല, അല്ലേലും പോകത്തില്ല. വയസ്സ് 72-ാമത്തെയാ മക്കളെ. പിന്നെ എല്ലാവരും ഇത് കേട്ട് സഹിച്ചേ പറ്റൂ. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമുക്ക് ഭാഗവതം കഴിഞ്ഞ പ്രാവശ്യം വായിച്ചതിൻ്റെ ബാക്കി നമുക്ക് വായിക്കാം. ബ്രഹ്മാവ് ഭഗവാനെ സ്തുതിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വായിച്ചത് ബ്രഹ്മസ്തുതിയാണ്. കാരണം ഒറ്റയ്ക്കായിപ്പോയി, അഹങ്കാരം വർദ്ധിച്ചപ്പോൾ ഭഗവാൻ പാലാഴിവാസനായ നാരായണൻ കൃഷ്ണനെ ഒന്ന് പരീക്ഷിക്കാമെന്ന് ബ്രഹ്മാവ് കരുതി. നമ്മളും ഇതുപോലെയാണ് മക്കളെ, നമുക്കും അല്പം പോലും അഹങ്കാരം പാടില്ല. പരമാത്മാവ് ഭഗവാൻ കൃഷ്ണൻ ഭക്തന്മാരെ പ്രത്യേകിച്ച് നന്നാക്കി എടുക്കാൻ വേണ്ടി നമ്മൾ അത്രത്തോളം വിനയത്തോടു കൂടി ആകാൻ ഈശ്വരൻ വളരെ വളരെ നമ്മളെ നന്നാക്കും. ഒരല്പം പോലും അഹങ്കാരം നമുക്ക് പാടില്ല എന്നാണ് ഇതിൻ്റെ പാഠമാണ് നമുക്ക് തന്നേക്കുന്നത്. ബ്രഹ്മാവിന് പോലും ഭഗവാന്റെ മകനായ ഭഗവാൻ നാരായണൻ്റെ നാഭിയിൽ നിന്ന് ജനിച്ച ബ്രഹ്മാവാണ്, സന്തതി മകനാണ്. അപ്പോൾ അവസാനം അദ്ദേഹം എന്താ പറഞ്ഞ, അങ്ങയുടെ അതായത് നിൻ തിരുവടിയുടെ മായാ വൈഭവങ്ങൾ, ഭഗവാന്റെ മായ, പിതാവായ ദൈവമാണല്ലോ നാരായണൻ, ബ്രഹ്മാവിന് പിതാവാണല്ലോ. അപ്പോൾ നമുക്കെല്ലാവർക്കും പിതാവാണ്. അപ്പോൾ നാഭിയിൽ ജനിച്ചതുകൊണ്ട് സ്വന്തം മകൻ തന്നെയാണ്. അതുകൊണ്ട് അങ്ങയുടെ ഭഗവാന്റെ മായാ വൈഭവങ്ങൾ ഞാൻ എന്തറിവതു. നമ്മൾ ഓരോരുത്തരും പറയണം, നമുക്കൊന്നും അറിവില്ല. മൂഢയോനിയായി ഇങ്ങെങ്ങാനും ബന്ധുവത്സല, ബന്ധുവത്സല, ബന്ധുക്കളെ വത്സ സ്നേഹം, അത്രമാത്രം വാത്സല്യമുള്ള ഭഗവാൻ സന്തതി എന്നോർത്ത്, അതായത് മൂഢയോനി, അറിവില്ലാത്ത അജ്ഞാനിയാകുന്നു എന്ന് ബ്രഹ്മാവ് പറഞ്ഞു. കേണ് താണ് തൊഴുത് പിതാവിനോട് അഭയം പറഞ്ഞു. അതങ്ങനെയുള്ള എന്നെ ഞാൻ എന്താ എനിക്ക് അറിവുള്ളത്, എനിക്കൊന്നും അറിയില്ല. അതുകൊണ്ട് ബന്ധുവത്സല കിടന്നുഴലുന്നിതു ഞാൻ അത്രമാത്രം വേദനിക്കുന്നു. തവ സന്തതി, അങ്ങയുടെ സന്തതി എന്നോർത്ത് അനുഗ്രഹിക്ക ദയാനിധി. നമ്മളും പറയണം, നമ്മളും എല്ലാവരും ഒരു പുൽക്കൊടി തൊട്ട് ബ്രഹ്മാവ് വരെ ഭഗവാന്റെ സന്തതികളാണ്. നമുക്കും ഓരോരുത്തരും അവകാശപ്പെട്ടതാണ് ഈശ്വരനെ. അപ്പം നമുക്ക് ഇതുപോലെ പറയാം, നമുക്ക് എന്തെങ്കിലും പാകപ്പിഴ വന്നു പോയെങ്കിൽ ഭഗവാനെ അറിഞ്ഞൂടാ, അറിവില്ല, മൂഢയോനിയാണ്, എനിക്ക് അറിയില്ല ഭഗവാനെ, അങ്ങയുടെ സന്തതി, അങ്ങയുടെ പുത്രി പുത്രൻ എന്ന് കരുതി സഹിക്കണം, അനുഗ്രഹിക്കണം, ക്ഷമിക്കണം എന്ന് നമ്മൾ ഓരോരുത്തരും ഭഗവാനെ വിനീതമായി പ്രാർത്ഥിക്കുക. അതാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതാണ് ഇതിൽ പറയുന്നത്. നമുക്കതിൻ്റെ ബാക്കി വായിക്കാം. നിൻ തിരുവടിയുടെ മായാവൈഭവങ്ങൾ ഞാൻ എന്തറിവതു മൂഢയോനിയായി ഇങ്ങെങ്ങാനും ബന്ധുവത്സല കിടന്നുഴലുന്നിതു തവ സന്തതി എന്നോർത്ത് അനുഗ്രഹിക്ക ദയാനിധി.
നിന്നുടെ പരമാർത്ഥം അറിവാൻ ഭവൽ കൃപ ഒന്നുകൊണ്ട് ഒഴിഞ്ഞൊരു ഭൂതരാലാവോന്നല്ലേ. നിർമ്മലാകൃതേ വിരാൾ പുരുഷനാകും പരബ്രഹ്മ ചിന്മയ സത്വരമ്യ ആനന്ദോദയ കൽമഷഹര ശരണീയ പാദാംഭോരുഹം എൻ മനക്കാമ്പിൽ ഉദിപ്പാനൊരു മിഴിമുന സമ്മാനമാർഗം അരുളിയിടുകിലിതിൻ അതിന്മീതേ നന്മ എന്തെനിക്കു മറ്റുള്ളതു ജഗൽപതേ. ഭഗവാനെ, സത്വരമ്യ ആനന്ദോദയ, രമിക്കാൻ നമുക്ക് അത്രമാത്രം ആത്മാവിൽ രമിക്കുന്ന ആനന്ദോദയനായിരിക്കുന്ന ബ്രഹ്മചിന്മയ കൽമഷഹര പാപങ്ങളെ നശിപ്പിക്കുന്നവനെ ശരണീയ പാദാംബോരുഹം എൻ മനക്കാമ്പിൽ ഉദിപ്പാൻ, എൻ്റെ ഉള്ളിൽ അല്പമെങ്കിലും എൻ്റെ ഉള്ളിൽ അതങ്ങനെ ആകണമെങ്കിൽ ഇതൊക്കെ നമുക്കെല്ലാവർക്കും ഭഗവാൻ എങ്ങനെയാണ് സൽഗുണപൂർണനാണ് പരമാത്മാവ്, നമ്മൾ മക്കളും അങ്ങനെ ആകാനാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. ഒരു യഥാർത്ഥ ഗുരു ഈ ലോകത്ത് വന്നാൽ ആ ഗുരുവും അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്. ഒരു കുഞ്ഞു പോലും പാഴി പോകരുത്. എല്ലാ മക്കളും ഈശ്വര കൃപ അനുഗ്രഹം, ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും കിട്ടണം. ഭഗവാനെ ഭക്തി ഉണ്ടായാൽ ആ ഭഗവാൻ ആനന്ദിക്കാം, ഭഗവാൻ രമിക്കാം. അങ്ങനെ യോഗ, അതായത് ഭഗവാൻ യോഗം, അതായത് യോഗിയായി തീരാം. ഇതൊക്കെയാണ് നമ്മൾ ഗൃഹസ്ഥാശ്രമികളായാലും എല്ലാം അതിൽ കൂടെ കഴിഞ്ഞ് പോവുകയും ചെയ്യും. ഭഗവാനിൽ നമ്മൾ രമിക്കുകയും ചെയ്യണം. ആനന്ദം അതാണ്. അപ്പോൾ ഭഗവാൻ നമുക്കെല്ലാവർക്കും യോഗിയായി തീരാം. അതിനൊരു യോഗവും കൂടെ വേണം. അത് നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പോൾ നമുക്ക് എനിക്കും ഒരു അല്പം മിഴിമുന ഭഗവാനേ. ബ്രഹ്മാവ് പറയുന്നു, എന്താ പറയുന്നത്? എൻ മനക്കാമ്പിൽ, എൻ്റെ ഉള്ളിൽ, എൻ്റെ മനസ്സിൽ അല്പം ഇങ്ങനെങ്കിലും ഒന്ന് ഉദിച്ചു വരാൻ, അറിവ് ഉദിച്ചു വരാൻ മിഴിമുന ഭഗവാനിൽ നിന്ന്, ആ കണ്ണാണ് മിഴി, ആ കണ്ണിൽ നിന്ന് അല്പം ഒരു മുന എങ്കിലും എന്നിലേക്കൊരു നോട്ടം നോക്കണമേ, അവിടുത്തെ കൃപയോടുകൂടി അല്പം. അതാണ് ബ്രഹ്മാവ് പ്രാർത്ഥിക്കുന്നത്. നമുക്കും ഇതുപോലെ പ്രാർത്ഥിക്കണം. ഭക്തി ഉണ്ടാകാനും അറിവ് നമ്മുടെ ഉള്ളിൽ വരാനും ഭഗവാനെ അല്പം കൃപ, അവിടുത്തെ ഒരു നോട്ടം, ഒരു കടാക്ഷ വീക്ഷണം നമുക്കൂടെ തരണമേ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കണം. അതാണ് എൻ മനക്കാമ്പിൽ ഉദിപ്പാനൊരു മിഴിമുന സമാനമാർഗം അരുളിയിടുകിൽ അതിന്മീതേ നന്മയെന്തെനിക്കു മറ്റുള്ളതു ജഗൽപതേ. മറ്റൊന്നും എനിക്ക് വേണ്ട, അല്പം ഒരു നോട്ടം, ഒരു കൃപയോടുകൂടിയ ഒരു നോട്ടം ഉണ്ടെങ്കിൽ എനിക്ക് അതിൽ പരം എന്താ നന്മയുള്ളത്? അതാണ് നന്മ എന്തെനിക്ക് മറ്റൊന്നും തന്നെയില്ല, മറ്റു ഉള്ളത് ജഗൽപതേ, എനിക്ക് വേറൊന്നും തന്നെ വേണ്ട. നിൻ പദാംഭോജത്തിങ്കൽ, അപ്പം നിൻ പദ അംഭോജത്തിങ്കിൽ, ഭഗവാന്റെ താമര പോലിരിക്കുന്ന പാദത്തിങ്കൽ ഭക്തി കൂടാതെ മറ്റങ്ങ് അൻപഴും വിദ്യാഭ്യാസമുണ്ടായാൽ എന്തു ഫലം?
ഇത് ഭക്തിയില്ലാതെ കണ്ട് എത്രമാത്രം ഭാഗവതമോ ഏതേത് വേദാന്ത പുരാണങ്ങളെല്ലാം ശാസ്ത്രങ്ങളും മൊത്തവും പഠിച്ചാലും ഭക്തി ഭഗവാനിലില്ലെങ്കിൽ എന്ത് ഫലം? ഇതാണ് ചോദിക്കുന്നത്. ഒരു ഫലവുമില്ല. എത്രത്തോളം പഠിച്ച് പണ്ഡിതനാകാം, തർക്കിക്കാം എന്നല്ലാതെ, അങ്ങോട്ടും ഇങ്ങോട്ടും വാദപ്രതിവാദം നടത്താം എന്നല്ലാതെ ഭഗവത് കൃപ നമുക്ക് കിട്ടണമെങ്കിൽ ഭക്തി കൂടി വേണം. ഭക്തിയില്ലെങ്കിൽ എന്ത് ഫലം? അതാണ് നിൻ പദാംഭോജത്തിങ്കൽ, ഭഗവാന്റെ പാദത്തിങ്കൽ ഭക്തി ഇല്ലാഞ്ഞാൽ, ഭക്തി കൂടാതെ മറ്റങ്ങ് അൻപഴും വിദ്യാഭ്യാസമുണ്ടായാൽ എന്ത് ഫലം? അതല്ലേ ഒന്നും പഠിത്ത ഈ ലോക പഠിത്തമോ ഈ ഭാഗവത അറിവോ ഒന്നുമില്ലെങ്കിലും ഭക്തിയുണ്ടെങ്കിൽ ഭഗവാൻ ഇതിപ്പരം സന്തോഷമില്ല. ഭക്തനെയാണ് ഭഗവാൻ ഇഷ്ടം. അത്രമാത്രമാണ് ഭക്തിക്ക് വില. അതില്ലെങ്കിൽ എന്ത് പഠിച്ചിട്ടും കാര്യമില്ല. ഭക്തിയോ ബലാലുണ്ടായി വരികയില്ല. തവ ഭക്തന്മാരുടെ പാദസേവകന്മാരായുള്ള സജ്ജനങ്ങളെ സേവിച്ചന്തികെ നിൽക്കുന്നേരം അർജുനാത്മനാമേവും സത്തുക്കൾ പാഠം ചെയ്യും. ഭക്തി ബലാൽ കിട്ടുന്നതല്ല. ഒരുത്തർക്കും നമ്മൾ എനിക്ക് ഭക്തി വേണം ഭക്തി വേണം നമ്മൾ എത്രമാത്രം പറഞ്ഞുകൊണ്ടിരുന്നാലും ഭക്തി കിട്ടത്തില്ല. അതിന് ഭക്തി വരണം. ഭക്തി ഉള്ളവർക്ക് ജന്മനാ കിട്ടും. അത് ചിലർക്കേ അങ്ങനെ ഉള്ളൂ. ജന്മനാ ഭക്തി ഉണ്ടാകുന്നവരുണ്ട്. പക്ഷേ അല്ലാത്തവർക്ക് ഭക്തി വേണമെന്ന്, ഭക്തി എന്തെന്ന് പോലും അറിയാത്തവർക്ക് എനിക്കും വേണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിനെന്ത് വേണം? ഭക്തിയോ ബലാലുണ്ടായി വരികയില്ല. തവ ഭഗവാന്റെ ഭക്തന്മാരുടെ പാദസേവകന്മാരായുള്ള സജ്ജനങ്ങളെ സേവിക്കണം, അന്തികേ നിൽക്കണം. ഭക്തന്മാരായുള്ള സത്തുക്കളുണ്ട്, മഹാത്മാക്കളുണ്ട്, യഥാർത്ഥമായ ഗുരുക്കന്മാരുണ്ട്. അവരുടെ അടുത്ത് പോയി നിൽക്കണം. എന്തിനാ? ഇതൊക്കെ കേൾക്കാൻ, ഭഗവത് കഥകൾ കേൾക്കാനും അത് എന്താണെന്നത് മനസ്സിലാകുമ്പോൾ ആ ഭക്തി നമ്മളിലേക്ക് ഒഴുകി വരും. ആ ഇതാണ് ഭക്തി. എങ്ങനെ കിട്ടും? നല്ല സജ്ജന സംസർഗം അതിനാണ്. ഭക്തന്മാരായ സാധു ഭക്തന്മാരുടെ അടുക്ക പോയിരുന്ന് വചനങ്ങൾ കേൾക്കുക. ഭാഗവത കീർത്തനങ്ങളും ഭഗവത് പുരാണങ്ങളും ഒക്കെ അവർ പറയുകയും അർത്ഥം പറഞ്ഞുതരുകയും ചെയ്യുമ്പോൾ ആഹാ എന്തൊരാനന്ദം അത് കേൾക്കുമ്പോൾ. കേട്ടത് പോരാ പോരാന്ന് തോന്നി തോന്നി ഭക്തി വർദ്ധിച്ച് വർദ്ധിച്ച് വരും. അല്ലാതെ നമ്മൾ വീട്ടിലിരുന്ന് ഒന്നും അറിയാതിരുന്നാൽ എങ്ങനെ ഭക്തി കിട്ടും? അത് നമ്മൾ വരുത്തേണ്ടുന്നതാണ്, നമ്മൾ പഠിച്ച് വരുത്തേണ്ടുന്നതാണ്. ജന്മനാ ഇല്ലെങ്കിൽ, ജന്മനാ ചിലർക്കുണ്ട്, അത് എങ്ങും പോയി പഠിക്കണ്ട. പിന്നെ അത് നമുക്കിതുപോലെ വായിച്ച് മനസ്സിലാക്കിയാലും നമുക്ക് അത് കേൾക്കുന്തോറും നമ്മൾ വായിക്കുന്തോറും നമുക്ക് ഭക്തി ഉണ്ടായിട്ട് വരും. ഇല്ലാത്തവർക്ക് നമുക്ക് ബലാൽ കിട്ടുകയില്ല, സജ്ജന സംസർഗം കൊണ്ടേ കിട്ടുകയുള്ളതാണ്. ഭക്തന്മാരുടെ ഭഗവാന്റെ തവ, അത് ഭഗവാന്റെ ഭക്തന്മാരായിട്ടുള്ള ജനങ്ങളുടെ പാദസേവ, അവരുടെ അടുക്കൽ പോയിരിക്കണം. അവരുടെ വാക്കുകൾ എന്താണ് നാക്കിൽ നിന്ന് വരുന്നത്, അവരുടെ വചനം എന്താണ്, അത് നമ്മൾക്ക് അവർക്കുള്ള വേണ്ടാത്ത വചനം വരത്തില്ല. സത്തുക്കളായ ഭക്തന്മാരുടെ വാക്കുകൾ നന്മയുള്ളതാണ്, നന്മ നിറഞ്ഞതും കൃപയോടുകൂടിയതുമാണ്. അത് കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷമുണ്ടാകും, ആനന്ദമുണ്ടാകും, ഭക്തി വർദ്ധിക്കും. അപ്പോൾ സജ്ജനങ്ങളെ സേവിച്ച് അന്തികേ അടുത്ത് നിൽക്കുമ്പോൾ അപ്പോൾ അർജുനാത്മന അർജുനാത്മാച്ച് എന്താണ്? ശുദ്ധമായ മനസ്സാണ്. അപ്പോൾ ശുദ്ധമായ ഒരു മനസ്സ് മേവും സത്തുക്കൾ പാഠം ചെയ്യും. നല്ല മനുഷ്യർ ഭഗവാന്റെ കീർത്തനങ്ങളും ഭഗവത് കഥകളും കേൾക്കുമ്പോൾ നമ്മൾ നല്ല ജനങ്ങൾ ചെന്നിരുന്ന് കേട്ടിട്ട് അത് പാഠം ചെയ്യും, നമ്മളത് പഠിക്കും. അങ്ങനെയാണ് നമ്മൾ പഠിക്കുന്നത്. പഠിച്ചെങ്കിലേ ഇത് കിട്ടൂ. ജന്മനാ നമുക്ക് ആർക്കും അങ്ങനെ കിട്ടത്തില്ല. അത് നമ്മൾ പോയി പഠിക്കണം. ഇങ്ങനെയുള്ള ഭക്തന്മാർ സപ്താഹങ്ങളൊക്കെ വരുമ്പോൾ അവിടെ പോയിരുന്ന് കേൾക്കുക, അവരോട് അത് ലയിച്ച് ആ വചനം, ഭഗവാന്റെ വചനം കേട്ട് രസിക്കുക, ആനന്ദിക്കുക, ഭക്തി വർദ്ധിക്കുക, അതാണ് വേണ്ടുന്നത്. മുക്തിതനായ ഭഗവത് ചരിത്രങ്ങൾ അനുയുക്തമാം കഥാശ്രവണത്തിന് യോഗം വരും. അപ്പോൾ ഭഗവാൻ മോക്ഷതനാണ്, മുക്തനാണ്. അങ്ങനെയുള്ള ഭഗവാന്റെ ചരിത്രങ്ങൾ യുക്തമാം വണ്ണം ആ കഥ, ഭഗവാന്റെ കഥ നന്നായി വിസ്തരിച്ച് പറയുമ്പോൾ അത് നമ്മൾ ശ്രവണം കേൾക്കുമ്പോൾ നമുക്കതിന് കേൾക്കാനുള്ള യോഗം ഉണ്ടാവും. അങ്ങനെ യോഗം വരും. തൊൽപ്രസംഗത്താൽ ആചാരജ്ഞനായിടുന്നേരം തൊൽപ്രസാദവും വന്ന് സിദ്ധിക്കും കാലാന്തരാൽ. അങ്ങനെ ഭഗവാന്റെ കഥകൾ, പ്രസംഗങ്ങൾ, ചരിത്രങ്ങൾ പറയുന്ന ആചാര്യൻ അങ്ങനെ ആവുമ്പോൾ അവരുടെ പ്രസാദം കൂടെ നമുക്ക് കിട്ടും. ഭഗവാന്റെ പ്രസാദം ഈ ആചാര്യനിൽ കൂടി നമുക്ക് കിട്ടും. ഭഗവാന്റെ പ്രസംഗം, അതായത് കഥകൾ പറയുമ്പോൾ ഭഗവാന്റെ കൃപ ആ ആചാര്യനായിരിക്കുന്ന ആ ഗുരുവിൽ കൂടി ഭഗവാന്റെ പ്രസാദം നമ്മളിലേക്ക് ഒഴുകും. അതാണ് ത്വൽ പ്രസംഗത്താൽ ആചാരജ്ഞനായിടും നേരം ത്വൽ പ്രസാദവും അങ്ങനെയുള്ള ഗുരുക്കന്മാരിൽ നിന്ന് പ്രസാദം വരും, വന്ന് സിദ്ധിക്കും കാലാന്തരാൽ. ഒരു ദിവസം കൊണ്ട് കിട്ടിയില്ലെങ്കിൽ പല പല ദിവസങ്ങളിലാകുമ്പോൾ കാലാന്തര, കാലം കഴിയുന്തോറും നമുക്ക് വന്നുകൊണ്ടേയിരിക്കും. ഒറ്റ ദിവസം കൊണ്ട് കിട്ടണമെന്നില്ല. ത്വൽ പ്രസാദത്താൽ ആത്മജ്ഞാനം ഉണ്ടെന്നാൽ അവൻ അപ്പോഴും ഉടൻ തവ ഭക്തി ഉണ്ടായി വരും. അങ്ങനെ ഭഗവാന്റെ കൃപ ആ ഗുരുവിൽ കൂടി വരുമ്പോൾ പ്രസാദത്താൽ ആത്മജ്ഞാനം ഉണ്ടാം. എന്നാലോ അവൻ അപ്പോൾ ഉടൻ തന്നെ തവ ഭക്തി ഉണ്ടായി വരും. അങ്ങനെയുള്ളൊരു ഭക്തന് കേൾക്കുന്തോറും കേൾക്കുന്തോറും എന്ത് വരും? ആ ഗുരുവിൽ കൂടി വരുന്ന വചനം കേൾക്കുമ്പോൾ ഉടനെ തന്നെ ഭഗവാനിൽ ഭക്തി ഉണ്ടാകും. അതാണ് ത്വൽപ്രസാദത്താൽ ആത്മജ്ഞാനം ഉണ്ടാകും. ആ ഒരു ഗുരുവിൽ കൂടി ആരാണിത് പറഞ്ഞു തരുന്നത്? യഥാർത്ഥ ഒരു ഭക്തൻ, ഒരു ഗുരു, അതിൽ കൂടി ഭഗവാന്റെ കൃപ പ്രസാദം നമ്മളിലേക്ക് ഒഴുകും. അപ്പോൾ നമുക്കും ആത്മജ്ഞാനം ഉണ്ടായിട്ട് പെട്ടെന്ന് അപ്പോൾ ഉടൻ തന്നെ ഭഗവാന്റെ തവ ഭക്തി ഉണ്ടായി വരും. അല്ലാതെ ബലാത്കാര്യമായിട്ട് നമുക്ക് ഭക്തി കിട്ടത്തില്ല, വില കൊടുത്ത് വാങ്ങിക്കാൻ കിട്ടുന്നതല്ല. അതുകൊണ്ട് നമ്മളിങ്ങനെ പതുക്കെ പതുക്കെ ഗുരുക്കന്മാരുടെ അടുക്കൽ പോരുന്ന വചനങ്ങൾ കേട്ട് നന്നായി പഠിച്ചു വരുമ്പോഴാണ് ആത്മജ്ഞാനം ഉദിക്കുകയും ഭക്തി വർദ്ധിക്കുകയും ചെയ്യും. ഭക്തി ഉണ്ടായാൽ പിന്നെ മുക്തിയോ വരുമല്ലോ. ഭക്തി ഉണ്ടെങ്കിൽ പിന്നെ ഈ ശാസ്ത്രമൊന്നും പഠിച്ചില്ലേലും ഭക്തിക്ക് മുക്തി ഉണ്ട്. ഭഗവാനോട് അത്രമാത്രം ഭക്തിയാണ് ഭഗവാൻ ഇഷ്ടം. ഒരു ഭക്തനെയാണ് ഭഗവാൻ നോക്കുന്നത്. ആ ഭക്തന് എത്രമാത്രം അറിവുണ്ടെന്ന് ഭഗവാൻ നോക്കാറില്ല.
ഭഗവാനിലോട്ട് എത്രമാത്രം ഭക്തിയുണ്ട്, ഒരു ഭക്തനാണോ അപ്പോൾ അവിടേക്ക് ഭഗവാന്റെ കൃപ വരും. അവിടെ എന്തെല്ലാം പഠിച്ചു എന്ന് ഭഗവാൻ നോക്കാറേ ഇല്ല. എത്ര ശാസ്ത്രം പഠിച്ചാലും ഭഗവാൻ അതിൽ യാതൊന്നുമില്ല. കാരണം ഭഗവാൻ അതിനകത്ത് എന്താ ഉള്ളത്? ഒരു ഭക്തനാകുമ്പോൾ ഭഗവാനേ എന്നുള്ള ചേർച്ച ഉണ്ടാവും. അപ്പോഴേ ഭഗവാന് ഭക്തിയിൽ നിന്ന് ആ ഭക്തനെ രക്ഷിക്കാൻ പറ്റൂ. പ്രസാദം കൊടുക്കും, കൃപ കൊടുക്കും. എത്രത്തോളം അറിവ് പഠിച്ചിട്ട് കാര്യമില്ല, പഠിച്ചാൽ അതിൽ കൂടെ ഭക്തിയും കൂടെ ഉണ്ടെങ്കിലേ ഫലമുള്ളൂ. അതുകൊണ്ട് ഭക്തി ഉണ്ടായാൽ പിന്നെ മുക്തിയോ വരുമല്ലോ. ഭക്തനാം അവൻ അസാധ്യങ്ങൾ മറ്റെന്തോന്നുള്ളൂ. അങ്ങനെയുള്ളൊരു ഭക്തന് ഒരു കാര്യവും അസാധ്യമായില്ല. ആ ഭക്തൻ എന്ത് ചിന്തിക്കുന്നു അത് തന്നെ അവർക്ക് അത് അനുഭവമായി തന്നെ വരും. ഭാവന പോലെ ഭവിക്കും ഒരു ഭക്തൻ്റെ ഭാവന. കാരണം എന്താ? ഭക്തനിലിരിക്കുന്നത് പരമാത്മാവാണ്. ഒരു ഭക്തൻ യഥാർത്ഥ ഭക്തനാകുമ്പോൾ, ആത്മജ്ഞാനം ഉദിക്കുമ്പോൾ, ഭക്തി വർദ്ധിക്കുമ്പോൾ പരമാത്മാവ് ആ ഭക്തൻ്റെ ഉള്ളിൽ വസിക്കും. അപ്പോൾ ആ ഉള്ളിൽ ആരാ പിന്നെ ഇരിക്കുന്നതും പ്രവർത്തിക്കുന്നതും? ആ ഭഗവാൻ നാരായണൻ തന്നെയാണ്. അതുകൊണ്ട് അവർക്ക് അസാധ്യമായി ഒന്നും തന്നെ ഇല്ല. ഭക്തി കൂടാതെ പരമാത്മജ്ഞാനത്തിനുള്ളിൽ ശ്രദ്ധിച്ചാൽ പ്രയത്നം ചെയ്യുന്നതേ ഫലമുള്ളൂ. ഭക്തിയില്ലെങ്കിലോ എത്രമാത്രം പരമാത്മജ്ഞാനത്തിനുള്ളിൽ ശ്രദ്ധിച്ചാൽ പ്രയത്നം ചെയ്യാമെന്നേ ഉള്ളൂ. ഭക്തിയില്ലെങ്കിൽ എത്രമാത്രം പരമാത്മജ്ഞാനത്തിനുള്ളിൽ പരമാത്മത്തിൻ്റെ ജ്ഞാനം, ഈ ഭാഗവതം മൊത്തവും പഠിച്ചാലും ഭക്തിയില്ലെങ്കിൽ പ്രയത്നം ചെയ്യാം. പഠിച്ച് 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 ഭാഗവതം മൊത്തം അരച്ച് കലക്കി കാണാപ്പാഠം വായിക്കുന്ന ഒരുപാട് പേരുണ്ട്. അയ്യോ, ഞാൻ ഇത് എത്ര വർഷം തുടങ്ങിയതാണ്, എനിക്കിതെല്ലാം കാണാപ്പാഠം. വല്ല ഫലമുണ്ടോ? ഈശ്വര കൃപയുണ്ടോ? ഈശ്വരനിൽ ഭക്തിയുണ്ടോ? No no. എന്താ കാരണം? ഭക്തനല്ല. പക്ഷേ ഇതൊക്കെ ശാസ്ത്രം പഠിച്ച് പഠിച്ച് കാണാ ചിലർ പറയും, അയ്യോ അതെന്തൊരു മഹാനാ, മൊത്തം എന്താ കണ്ണടച്ചിരുന്ന് കണ്ണടച്ച് ഭാഗവതം മൊത്തവും കേൾക്കുന്നത്. പക്ഷേ എന്തെങ്കിലും ഫലമുണ്ടോ? ഭഗവാനായിട്ടുള്ള ചേർച്ചയുണ്ടോ? ഭഗവാൻ കൃപ ഒഴുകുന്നുണ്ടോ? അത് വേണമെങ്കിൽ ഭക്തി വേണം. ഭക്തി ഇല്ലാതാണ്ട് എത്ര പഠിച്ചിട്ടും കാര്യമില്ല. അതാ ഇവിടെ പറയുന്നത്, ഭക്തി കൂടാതെ ഇല്ലാതെ പരമാത്മജ്ഞാനത്തിനുള്ളിൽ ശ്രദ്ധിച്ചാൽ പ്രയത്നം ചെയ്യുന്നതേ ഫലമുള്ളൂ. ഭാഗവതം മൊത്തം പഠിച്ചു വെച്ചിട്ട് കാര്യമില്ല, വെറുതെ ആണ്, വെള്ളത്തിൽ വരച്ച വര പോലെയാണ്, അതങ്ങ് പോകും. മുക്തിയാം സിദ്ധാന്തം ഉണ്ടാകയില്ലല്ലോ, പതിർ കുത്തിയാൽ അരിയുണ്ടോ നിൽക്ക എന്നതുപോലെ. അപ്പോൾ നമുക്കതിൻ്റെ ഒരു ഉദാഹരണമാണ്. അപ്പുറത്ത് ജോലി നടക്കുന്നു, അതിൻ്റെ സൗണ്ടായി കേൾക്കുന്നത്. പതിർ, നെല്ലിൻ്റെ പതിർ കുത്തിയാൽ അരി കിട്ടൂ? കുത്താമെന്നേ ഉള്ളു. നമ്മൾ വലിയ കാര്യത്തിൽ കുറേ പതിര് കിട്ടി, അരി കിട്ടുമെന്ന് പറഞ്ഞാൽ നമ്മൾ പതിരിട്ട് കുത്തി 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 പതിര് തൊലിഞ്ഞാൽ അത് നെല്ലുണ്ടോ അരിയുണ്ടോ? അതുപോലെയാ എത്രമാത്രം നമ്മൾ ഭാഗവതം കാണാതെ പഠിച്ചാലും അരി കിട്ടത്തില്ല. കാരണം പതിരാ എന്ന് വെച്ചാൽ അതിലെന്താ അർത്ഥം? അത് സത്തില്ല. നമ്മുടെ ഉള്ളിൽ സത്ത് വരണം, ആ ഭഗവാന്റെ കൃപ നമ്മളിൽ വരണം. അപ്പോഴാണ് അതിന് ഫലം കിട്ടുന്നത്. അപ്പോൾ അതിനകത്ത് അരി കിട്ടും. എങ്ങനെയാ? അത് അതിനകത്ത് സത്ത് വേണം. നെല്ലിനകത്ത് അരി ഉണ്ടെങ്കിലേ കുത്തിയാൽ നമുക്ക് അരി കിട്ടൂ. അതുപോലെ നമ്മൾ ഈ വചനം കൃപയോടുകൂടിയ വചനം, കൃപ അതിനകത്ത് വേണം, സത്ത് വേണം. സത്തില്ലാതെ അക്ഷരങ്ങൾ പഠിച്ച് കാണാപ്പാഠം പഠിച്ചുകൊണ്ട് വല്ല ഫലമുണ്ടോ? പതിര് കുത്തിയാൽ അരി കിട്ടാത്തതുപോലെ എത്ര പഠിച്ചാലും ഒരു കൃപയോ ഒരു ഫലമോ നമുക്കില്ല. അതിന് ഭക്തിയിൽ തന്നെ ഭഗവാനോട് പ്രാർത്ഥിച്ച് ഭഗവാന്റെ കൃപ ഉള്ളിലാകുമ്പോഴാണ് ആ സത്ത്. അപ്പോൾ ആ വചനത്തിൽ, ആ ഭാഗവതമാകുന്ന ഈ വചനത്തിൽ ഈ സത്തും കൂടെ ചേരുമ്പോൾ ഫലമുണ്ടാകും. അപ്പോൾ നമുക്ക് ആത്മജ്ഞാനം ഉണ്ടാകും. അതാണ് ഭക്തി. അപ്പോൾ പതിർ കുത്തിയാൽ അരിയുണ്ടോ നിൽക്കയിന്ന് അതുപോലെ ഭക്തി ഉണ്ടായാൽ വിദ്യാഭ്യാസം ഇല്ലെന്നാകിലും മുക്തിയെ സിദ്ധിപ്പതിന് എത്രയും എളുതല്ലോ. അപ്പോൾ ഭക്തി ഉണ്ടെങ്കിൽ വിദ്യാഭ്യാസം ഇല്ലെന്നാകിലും ഭക്തി ഉണ്ടെങ്കിൽ ഈ ഭാഗവതമോ ഭഗവത്ഗീതയോ ബൈബിളോ എന്ത് നമ്മൾ വായിച്ചില്ല പഠിച്ചില്ല എങ്കിലും ഭക്തി ഉണ്ടെങ്കിൽ മുക്തിയെ സിദ്ധിപ്പാൻ എത്രയും എളുതാണ്, നമുക്കത് എളുപ്പമാണ്. ഒന്നും പഠിക്കണ്ട. ഭക്തി ഉണ്ടെങ്കിൽ ഭഗവാന്റെ സ്നേഹം ഭക്തി എല്ലാം കൂടെ ചേരുമ്പോൾ നമുക്ക് ഭഗവാനിൽ ചേരാം, യോജിക്കാം, അത് രമിക്കാം. ഭക്തിയിലാണ് നമ്മൾ രമിക്കുന്നത്. ആത്മാവിൽ രമിക്കുക എന്ന് പറഞ്ഞാൽ അറിവല്ല മക്കളെ, അത് കൂടുതലും ഭക്തിയിലാണ് നമ്മൾ രമിക്കുക. അപ്പോഴാണ് അവിടെ ആനന്ദം ഉണ്ടാവുക. ഭക്തി വർദ്ധിക്കുമ്പോഴാണ് അതുണ്ടാകുന്നത്. അല്ല പാഠം പഠിച്ചിട്ട് കാര്യമില്ല. പക്ഷേ നമ്മൾ അറിവും കൂടെ വന്നാൽ, ഈ ജ്ഞാനം കൂടെ നമ്മൾ പഠിച്ചെടുത്താൽ, ഒരു പുഷ്പത്തിന് മണമില്ലാത്ത കണ്ടാൽ നല്ല പുഷ്പ, നല്ല കളറാ, കാണാൻ അത്രമാത്രം സൗന്ദര്യമുള്ളൊരു പുഷ്പമാണ്, അതിൽ മണവും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പറയണോ? അതുപോലെ ഭക്തിയിൽ കൂടെ അറിവും കൂടെ ഉണ്ടെങ്കിൽ ഈ പരമാത്മാവ് നാം തന്നെയാണ് നമ്മൾ തിരിച്ചറിയും. അതിനാണ് അറിവ്. ഇല്ലെങ്കിൽ എന്ത് വരും? ഭഗവാൻ ലോകേശൻ മറ്റെവിടെയോ ഇരിക്കുന്നു, നമ്മൾ തന്നെ ഇല്ല, നമ്മൾ അറിഞ്ഞുകൂടാ, നമ്മുടെ ദേഹത്ത് ഈശ്വരനില്ല, പക്ഷെ നമ്മൾ ഈശ്വരൻ എവിടെയോ ഇരിക്കുന്നു. അത് ഭക്തിപൂർവ്വം ഭഗവാനെ ആരാധിക്കുന്നു. അങ്ങനെ അത് ചേർച്ചയില്ലാതെ വരും. ആ ഭക്തി കൊണ്ട് മാത്രം. കാരണം അറിവും കൂടെ കിട്ടിയാൽ സാക്ഷാൽ പരമാത്മാവ് നാം തന്നെ, ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് നമ്മൾ തന്നെ തിരിച്ചറിയും. നമ്മുടെ ഹൃദയത്തിൽ ക്ഷേത്രമാകുന്ന നമ്മുടെ ഗാത്രമാകുന്ന ക്ഷേത്രത്തിൽ ഈശ്വരൻ വസിക്കുന്നു, അത് നാം തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ അറിവും കൂടെ കിട്ടണം. ഭക്തി മാത്രം ഉണ്ടെങ്കിൽ അറിവില്ലെങ്കിൽ അങ്ങനെയാ. മണവും കൂടെയുള്ള പുഷ്പത്തിന്റെ കണക്കാണ് അറിവും കൂടെ നേടിയാൽ. അതുകൊണ്ട് ഭക്തി ഉണ്ടായാൽ വിദ്യാഭ്യാസം ഇല്ലെന്നാകിലും മുക്തിയെ സിദ്ധിപ്പതിന് എത്രയും എളുതല്ലോ. ഭക്തി മാത്രം മതി, അത് എളുപ്പമാണ്. ഭക്തി യുക്തന് വിദ്യാഭ്യാസം ഉണ്ടാകിൽ അത് വ്യക്തി ഉണ്ട് അവരുടെ ഭക്തിക്കെന്നതേയുള്ളൂ. ഭക്തി യുക്തന്, ഭക്തി ഉള്ളവന് വിദ്യാഭ്യാസം കൂടെ ഉണ്ടെങ്കിൽ എന്ത് വരും? വ്യക്തി ഉണ്ട് അവനുടെ ഭക്തിക്കെന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് നമ്മളാകുന്ന ആ വ്യക്തി ആരായി മാറും? യഥാർത്ഥ പരമാത്മാവ് നമ്മളിലുണ്ട്. ആ വ്യക്തി അത് തന്നെയാണ്, ഞാനാകുന്നവൻ തന്നെയാണെന്നും കൂടെ അറിഞ്ഞും കൊണ്ടുള്ള ഭക്തി ഉണ്ടാകും. അത് ആ ഭക്തി ഇല്ലാതെ വിദ്യാജ്ഞാനങ്ങൾ കൊണ്ടും, ഭക്തി ഇല്ലാതെ വിദ്യാജ്ഞാനങ്ങൾ മാത്രമേ ഉള്ളൂ. അതിനെ പറ്റിയാണ് ഇനി പറയുന്നത്.
ഭക്തിയില്ലാതെ വിദ്യാജ്ഞാനങ്ങൾ കൊണ്ട് ഉത്തമന്മാർക്ക് പരിവ്യക്തി ഉണ്ടാകുന്നില്ല. അപ്പം ഉത്തമന്മാരായാലും പരിവ്യക്തി ഉണ്ടാകുന്നില്ല. വിദ്യ, അതായത് വിദ്യ ഇല്ലെങ്കിൽ, അതായത് ഭക്തി ഇല്ലാതെ വിദ്യാജ്ഞാനം മാത്രം ഉണ്ടായാൽ, ഭക്തി ഇല്ലാതെ വിദ്യാജ്ഞാനങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ഭക്തിയില്ല, അങ്ങനെയുള്ള ഉത്തമന്മാർക്ക് പരിവ്യക്തി ഉണ്ടാകുന്നില്ല. ഭക്തിയുക്തന്മാരായുള്ള ഉത്തമ യോഗീന്ദ്രന്മാർ ഭക്തി സിദ്ധിച്ചാലോ വിദ്യാജ്ഞാനങ്ങൾ കുറകിലും ഭക്തിയുള്ളവർ അമലാന്തരാത്മാക്കളാകിൽ ഉത്തമ മുക്തി അവർക്ക് എത്തിയിടും അസന്നിഗ്ധം. ഈ ഭക്തിയുക്തന്മാരായുള്ള ഉത്തമ യോഗീന്ദ്രന്മാരുണ്ട്. ഭക്തി ഉള്ളവരും ഉത്തമന്മാരുള്ള യോഗീന്ദ്രന്മാരും ഭഗവാനെ അത്രമാത്രം രമിച്ച് ആനന്ദിച്ച് കഴിഞ്ഞ ഉത്തമന്മാരായ യോഗീന്ദ്രന്മാർ ഭക്തി സിദ്ധിച്ചാലോ വിദ്യാജ്ഞാനങ്ങളില്ലെങ്കിലും കുറഞ്ഞാലും നമുക്ക് ഇതിനെപ്പറ്റിയുള്ള ഭാഗവതത്തെ പറ്റിയുള്ള അറിവുകളൊന്നും ഇല്ലെങ്കിലും എന്താ ഭക്തിയുള്ളവർ അമലാന്തരാത്മാക്കളാകിൽ, അത്രമാത്രം എന്താ ഭക്തിയുള്ളവർ അമലാന്തരാത്മാക്കൾ, താമരപുഷ്പം പോലെ പരിശുദ്ധമായിരിക്കുന്ന ആത്മാക്കളാണ് എന്താ ഭക്തിയുള്ളവർ. വിദ്യാജ്ഞാനം ഇല്ലെങ്കിലും, ഈ അറിവ് നമുക്കില്ലെങ്കിലും ഭക്തിയുള്ളവർ അമലാന്തരാത്മാക്കളാകിൽ അത്രമാത്രം ഹൃദയശുദ്ധിയോടെ താമരപുഷ്പം പോലുള്ള ഹൃദയവും നിഷ്കളങ്കമായ ഹൃദയവും എല്ലാം കൊണ്ടും എന്താ പറയുക അത്ര പരിശുദ്ധമായിരിക്കുന്ന ഹൃദയത്തോടു കൂടിയ അതാണ് അമലാന്തരാത്മാക്കളാകിൽ ഭക്തിയുള്ളവർ അങ്ങനെയുള്ളവരാകണം, ഹൃദയശുദ്ധിയുള്ളവരാകണം. അങ്ങനെ ഉണ്ടെങ്കിൽ എന്ത് വരും? ഉത്തമ മുക്തി അവർക്ക് എത്തിയിടും അസന്നിഗ്ധ, ഒരു സംശയവുമില്ല. ഉത്തമമായിരിക്കുന്ന മുക്തി തന്നെ അവർക്ക് കിട്ടും. ഭക്തിയിൽ പരമൊരു സിദ്ധിയില്ലേതും തവ വ്യക്തതയാം മഹാമായാ പ്രാഭവത്തിങ്കലുള്ള സത്വമാം ഗുണത്തിങ്കൽ നിന്നുണർന്നുളവായ വിദ്യാവേദ്യയാൽ അറിയാവല്ലെന്നറിഞ്ഞിടാം. അപ്പോൾ ഭക്തിയിൽ പരം ഒരു സിദ്ധിയില്ല. നമുക്ക് ഈ എന്ത് നമുക്ക് ഭക്തി ഉണ്ടെങ്കിലും ഒരറിവും വേണ്ട, ആ ഒരു സിദ്ധി തന്നെയാണ്. അതൊരു വല്ലാത്ത ഭക്തിയാണ്. അതാണ് ഈ കിടന്ന് ഉരുളുന്ന ഭക്തി, അക്രൂരൻ്റെ ഭക്തി. അക്രൂരൻ ഈ ഭാഗവതമൊന്നും പഠിച്ചിട്ടല്ല കിടന്ന് ഉരുണ്ടത്. ഭഗവാന്റെ വൃന്ദാവനത്തിൽ ചെന്നപ്പോൾ അക്രൂരൻ ഭഗവാന്റെ പാദം സ്പർശിച്ച പൂഴി മണ്ണിൽ കിടന്ന് ഉരുണ്ടത് എന്താണ്? ഭക്തി. ആ ഭക്തിയിൽ പരമൊരു സിദ്ധിയില്ല. ഭഗവാൻ നോക്കുന്നത് ഭക്തി ഉണ്ടോന്നാണ്, ഒരു ഭക്തനാണോ അതാണ് നോക്കുന്നത്. അപ്പോൾ അതിൽ പരം ഒരു സിദ്ധിയില്ല. തവ ഭഗവാന്റെ വ്യക്തതയാ മഹാമായാപ്രാഭവത്തെങ്കിലുള്ള സത്വമാ ഗുണത്തെങ്കിൽ നിന്നുണർന്നുളവായ, അങ്ങനെ ഭഗവാന്റെ മഹാമായാപ്രാഭവത്തെങ്കിൽ ഉള്ള സത്വമാം, അങ്ങനെയുള്ള ഭഗവാന്റെ മായാപ്രഭാവം, അങ്ങനെ സത്വമായിരിക്കുന്ന ആ ഗുണത്തിങ്കൽ, അത് ഭഗവാന്റെ ഗുണമാണ്. ആ ഗുണത്തിൽ എങ്ങനെ മഹാമായയുടെ ഗുണം, ത്രിഗുണം, അതിൽ സാത്വികമായിരിക്കുന്ന നല്ല സത്വമാ ഗുണം. എന്താ സത്വമാം? രാജസമല്ല, താമസമല്ല, സാത്വിക ഗുണം. ഈ സാത്വിക ഗുണമാണ് ഭഗവാന്റെ മഹാമായയിലുള്ള പ്രധാനമായ ഗുണം. ആ ഗുണത്തിങ്കൽ നമ്മൾ നിന്ന് ഉണർന്നുളവായ വിദ്യാവേദ്യയാൽ അറിയാവല്ലെന്നറിഞ്ഞിടാം.
നമുക്ക് ഇനി അടുത്ത പ്രാവശ്യം വായിക്കാം. ബാക്കി എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. മക്കളിത് ശ്രദ്ധിച്ച് എൻ്റെ അറിവിനൊത്ത് ഞാൻ എനിക്ക് എന്തേ ഉള്ളൂ അത് മാത്രം അത് മക്കൾക്ക് സന്തോഷമായിട്ട് അത് ഇഷ്ടമുള്ളവരെല്ലാം അത് മനസ്സിലാക്കി നമുക്ക് അർത്ഥം അല്പമേ ഉള്ളൂ. അത് മാത്രമല്ല കുറച്ച് വരികളൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട. ഒരു വരിയായാലും അത് ഭഗവാൻ ലയിച്ച് പരമാത്മാവിൽ നമ്മളും ഭക്തിപൂർവ്വം ഇരിക്കാൻ ശ്രമിക്കുക. അതാണ് ഏറ്റവും നല്ലത്. അറിവും കൂടെ ഉണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു പുഷ്പത്തിന് കാണാൻ ശോഭയുള്ളൊരു പുഷ്പമാണ്, പക്ഷേ അതിനകത്ത് മണവും കൂടെ ഉണ്ടെങ്കിൽ പരമാനന്ദമല്ലേ? അതുപോലെ നമുക്ക് ലയിച്ചൂടെ? ആനന്ദ നിർവൃതിക്ക് അത്രമാത്രം മാഹാത്മ്യം ഉണ്ടാകും. ഭഗവാനോട് അത്രമാത്രം എന്നാൽ അറിവില്ലയോ എനിക്ക് ഈ ജന്മം ദൈവമേ, എനിക്ക് അക്ഷരജ്ഞാനമില്ല, പഠിക്കാൻ പറ്റുന്നില്ല, ഇത് കേട്ടിരിക്കാം, കേട്ടിരുന്ന് ഭക്തി വർദ്ധിക്കാം. അപ്പോൾ എങ്ങനെയായാലും മതി, ഭക്തിയുണ്ടോ? അതാ ഈശ്വരൻ നോക്കുന്ന. ഭക്തിയുണ്ടെങ്കിൽ അതിൽ പരം ഒരു സിദ്ധിയില്ല. ഭക്തിയാണ് ഭഗവാൻ ഇഷ്ടം. അതുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.